Boche Gold and Diamonds. Buy now, pay later.
അനധികൃത മൊബൈൽ ആപ്പ് വഴിയെടുത്ത വായ്പയുടെ തിരിച്ചടവ് മുടങ്ങിയതിനു പിന്നാലെ വായ്പക്കാരന്റെ സുഹൃത്തുക്കൾക്ക് ഫോണിൽ ഭീഷണി. വായ്പക്കാരന്റെ മൊബൈൽ ഫോണിൽ സേവ് ചെയ്യപ്പെട്ട നമ്പറുകൾ ചോർത്തിയാണ് ഫോൺ വിളികൾ എത്തുന്നത്. വായ്പക്കാരനെ ഫോണിൽ ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള വിളികളാണ് ഭീഷണിയായി മാറുന്നത്. വിസമ്മതിച്ച് ഫോൺ കട്ട് ചെയ്യുന്നതോടെ വീണ്ടും കോൾ വരികയും അസഭ്യം വിളിക്കുകയും ചെയ്യുന്നതായാണ് പരാതി. സ്വൈപ്പ് എന്ന ആപ്പിൽ നിന്നെടുത്ത വായ്പയുടെ രണ്ട് മാസത്തെ തിരിച്ചടവ് മുടങ്ങിയതോടെയാണ് ഒറ്റപ്പാലം സ്വദേശിയായ സുഹൃത്തിന് ഭീഷണി ഫോൺ വിളിയെത്തിയത്. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഫോണിൽ സേവ് ചെയ്തിട്ടുള്ള നമ്പറുകൾ ഉപയോഗിക്കാനുള്ള അനുമതി കൂടി അറിഞ്ഞോ അറിയാതെയോ നൽകുന്നതാണ് സുഹൃത്തുക്കൾക്ക് വിനയായി മാറുന്നത്. വായ്പയെടുത്തയാളുമായി ഫോണിൽ കൂടുതൽ ബന്ധപ്പെടുന്നവർക്കാണ് ഭീഷണി കോളുകൾ എത്തുന്നത്. തിരിച്ചടവ് മുടങ്ങിയിരിക്കുകയാണെന്നും വായ്പക്കാരനെ വിളിച്ചിട്ട് ഫോണിൽ കിട്ടുന്നില്ലെന്നുമാണ് മുഖവുര. പിന്നെ അയാളെ കോൺഫറൻസ് കോളിൽ കണക്ട് ചെയ്യണമെന്നാകും ആവശ്യം. വിസമ്മതിക്കുന്നതോടെ അസഭ്യം വിളി തുടങ്ങും. ഇംഗ്ലീഷിലും ഹിന്ദിയിലുമാണ് സംഭാഷണം. ഫോൺ കട്ട് ചെയ്താൽ വിളി തുടർന്നുകൊണ്ടിരിക്കും. വായ്പയെടുത്തയാളെ അപമാനിച്ച് സമ്മർദ്ദത്തിലാക്കി പണം തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഫോൺ വിളികൾ. വിളിച്ച് ശല്യം ചെയ്യുന്നവർക്കെതിരെ നിയമ നടപടിക്ക് ശ്രമിച്ചാൽ ആപ്പുമായി ഇവർക്ക് നേരിട്ട് ബന്ധമില്ല എന്ന് തിരിച്ചറിയും. ആപ്പ് നടത്തിപ്പുകാരിൽ നിന്നും കരാർ ഏറ്റെടുക്കുന്ന കോൾ സെന്ററുകാരാണ് വിളിക്കുന്നതെന്നാണ് സൈബർ പോലീസിന്റെ കണ്ടെത്തൽ.
Time Kids Pre School, Mannannur Road, Vaniyamkulam. Dot view news. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.